അജ്ഞാനമൂലഹരണം ജന്മകർമ്മനിവാരകം ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഗുരുപാദോദകം പിബേത്. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഗുരുപുഷ്പാഞ്ജലി മന്ത്രങ്ങൾ, അതിൻ്റെ ആമുഖം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ധ്യാന ശ്ലോകത്തിൻ്റെ ചെറിയ രീതിയിലുള്ള ഒരു അർത്ഥമാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെ നമ്മളെപ്പോഴും ഒരു പ്രാർത്ഥന എന്തെങ്കിലും തുടങ്ങുന്നത് എപ്പോഴും ഗുരുധ്യാനം ചൊല്ലിക്കൊണ്ടാണ് അല്ലേ? ഗുരുധ്യാനം നമ്മളെപ്പോഴും ആലപിക്കാറുള്ളത് തന്നെ ഗുരുഗീതയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അൻപത്തി എട്ടാമത്തെ ശ്ലോകമാണെന്ന് തോന്നുന്നു. അത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അവിടെ എന്താണ് പറയുന്നത്? ഗുരു ബ്രഹ്മ, ഗുരു ബ്രഹ്മമാവുന്നു, ഗുരു വിഷ്ണുവാകുന്നു, വിഷ്ണു ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവ മഹേശ്വര, ഗുരു മഹേശ്വരനാവുന്നു, ഗുരു സാക്ഷാത് പരംബ്രഹ്മം തന്നെയാവുന്നു എന്നാണ് അവിടെ പറഞ്ഞിരുന്നത്. അപ്പം അതിന് അത് കഴിഞ്ഞ് നമ്മൾക്ക് ധ്യാന ശ്ലോകം, ഗുരു പുഷ്പാഞ്ജലി മന്ത്രത്തിൻ്റെ കൂടെയുള്ള ധ്യാന ശ്ലോകമാണ്. അപ്പം ഇവിടെ നമുക്ക് മന്ത്രങ്ങൾ എഴുതി തന്നിരിക്കുമ്പോൾ ധ്യാന ശ്ലോകം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, ഗുരു ധ്യാനം അവിടെ കാണുന്നില്ല. എങ്കിലും നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ അർച്ചന ചെയ്യുന്നതിന് മുമ്പായിട്ട് ഗുരു ധ്യാന ശ്ലോകം കൂടി നമ്മൾ ആലപിക്കാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ധ്യാന ശ്ലോകം പറയുന്നത് ഓം ഹംസാഭ്യാം പരിവൃത്തപത്രകമലൈർ ദിവ്യേ ജഗത്കാരണം വിശ്വോത്കീർണമനേകദേഹനിലയം സ്വച്ഛന്ദമാനന്ദകം ആദ്യന്തൈകമഖണ്ഡചിത്കനരസം പൂർണം ഹ്യനന്തം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേത വിഭും ശാശ്വതം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ എല്ലാ ധ്യാന ശ്ലോകങ്ങളും. അതുപോലെ തന്നെ ഇവിടെ ഗുരുപുഷ്പാഞ്ജലി മന്ത്രങ്ങളിലെ നൂറ്റിയെട്ട് മന്ത്രങ്ങളുള്ളതിൽ ഓരോ മന്ത്രവും ഓം എന്ന പ്രണവാക്ഷരം കൊണ്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. മന്ത്രങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ്, നമ്മൾക്കറിയാം.
അപ്പോൾ ഓങ്കാരം എന്ന് പറയുന്നത് ശരിക്കും ബീജമന്ത്രമാണ്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന താളലയമാണ് പ്രണവം അല്ലെങ്കിൽ ഓങ്കാരം. അതായത് പ്രപഞ്ചത്തിൽ സദാ മുഴങ്ങുന്ന ഒരു ശബ്ദമാണെന്ന് പറയാം. അപ്പോൾ പ്രണവം എന്നാൽ നമ്മൾ നോക്കുമ്പോൾ എന്നും നവമായി വർത്തിക്കുന്നത് എന്ന് പറയാം. നാശമില്ലാത്ത ശബ്ദമാണ് ഓങ്കാരം. നാശമില്ലാത്തതെന്താണ്? ഈശ്വര ചൈതന്യം മാത്രമാണ് അല്ലേ? അതുകൊണ്ട് ഈശ്വരനെ കുറിക്കുന്ന വാക്കാണ് പ്രണവം എന്നും പറയാം. മാണ്ഡൂക്യോപനിഷത്തിൽ ഓങ്കാരത്തെ പ്രതിപാദിച്ചാണല്ലോ പന്ത്രണ്ട് ശ്ലോകങ്ങളുള്ളത്, പന്ത്രണ്ട് മന്ത്രങ്ങളുള്ളത്. ആ മന്ത്രങ്ങളിൽ അത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഉപനിഷത്തിൽ പ്രണവതത്വമാണ് നമ്മൾക്ക് വിവരിച്ച് തരുന്നത്. അപ്പം ഈശ്വരനെ കുറിക്കുന്ന വാക്കാണെന്ന് പറയുമ്പോൾ തസ്യ വാച പ്രണവ എന്ന് പറയാം അതിനെ. മംഗളകാര്യങ്ങളെല്ലാം ഓമിലാണ് തുടങ്ങുന്നത്. അപ്പം മാണ്ഡൂക്യോപനിഷത്തിൽ പറയുന്നുണ്ട്, ഓം ഇത്യേതക്ഷരമിദം സർവം തസ്യോപവ്യാഖ്യാനം ഭൂതം ഭവത് ഭവിഷ്യതിരി സർവോങ്കാരമേവ എന്ന് പറയുന്നുണ്ട്. സർവമോങ്കാരമേവ എന്നാണ്. അപ്പോൾ അവിടെ എന്താണ് പറയുന്നത്? ഈ കാണുന്നതെല്ലാം ഓങ്കാരമാണ്. ഭൂതത്തിലും ഭാവിയിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ഓങ്കാരം തന്നെ എന്നാണ്. അപ്പോൾ ഓങ്കാരത്തെ നമ്മൾ പിരിക്കുമ്പോൾ ആ, ഉ, മ എന്ന മൂന്നക്ഷരവും ആ മാത്രയും ചേർന്നാണ് ഓ. ആ എന്നത് സ്ഥൂലത്തെയും ഉ എന്നത് സൂക്ഷ്മത്തെയും മ എന്നത് കാരണത്തെയും സൂചിപ്പിക്കുന്നു. അമാത്ര തുര്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓങ്കാരത്തോടു കൂടിയാണ് എല്ലാ മന്ത്രങ്ങളും ജപിക്കുന്നത്. നമ്മൾക്കത് അറിയാവുന്ന കാര്യം തന്നെ. അപ്പോൾ ഓങ്കാരത്തിൻ്റെ ഒരു ചെറിയ, വളരെ ചെറിയൊരു വിവരണം ഇവിടെ തന്നു എന്നേ ഉള്ളൂ. ധ്യാനശ്ലോകം നമ്മൾ ആലപിക്കുന്നു ആദ്യം. സത്യത്തിൽ എന്തിനാണ് ധ്യാനശ്ലോകം നമ്മൾ ആദ്യമേ ചൊല്ലുന്നത്? ഇപ്പോൾ മന്ത്രങ്ങൾ നൂറ്റിയെട്ടെണ്ണമുണ്ട്, നമ്മൾക്കതിലങ്ങ് തുടങ്ങിയാൽ മതിയായിരുന്നല്ലോ അല്ലേ? അപ്പോൾ എപ്പോഴും എപ്പോഴും നമ്മൾ നമ്മൾ ഇവിടെ മന്ത്രങ്ങൾ ഉരുവിട്ട് പുഷ്പാർച്ചന ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ് അല്ലേ? നമ്മൾ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ പുഷ്പം അർച്ചിച്ചിട്ട് നമ്മൾ ഭഗവാനെ പൂജിച്ച് നമ്മൾ ആരാധിച്ച് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഈ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മൾക്കെപ്പോഴും നമ്മുടെ ചിന്തകൾ ചിതറിപ്പോകാതെ നമ്മൾക്ക് ഏകാഗ്രമായിട്ടുള്ളൊരു മനസ്സ്, ഒരു കോൺസെൻട്രേഷൻ കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ഒരു ഏകാഗ്ര ചിത്തത്തോടെ അല്ല പ്രാർത്ഥിക്കുന്നതെങ്കിൽ പിന്നെ ആ പ്രാർത്ഥനയ്ക്കൊരർത്ഥമില്ല. പിന്നെ വെറുതെ അത് വെറുതെ നമ്മുടെ അധരസേവയായി പോവുകയാണ്. അപ്പോൾ ആ ഒരു ഏകാഗ്രത കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതൊരു ആധാ ആരാധനാമൂർത്തിയെയാണോ ആരാധിക്കാൻ തുടങ്ങുന്നത്, ആ ഉപാസനാമൂർത്തിയെ ആദ്യം നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം, അതായത് നമ്മുടെ ഉള്ള് എല്ലാ മറ്റ് സകല വ്യാപാരങ്ങളിൽ നിന്നും നമ്മൾക്ക് മാറ്റി നിർത്തേണ്ടതായിട്ടുണ്ട്. കോൺസെൻട്രേഷനോട് കൂടി, ഏകാഗ്രതയോട് കൂടി നമ്മൾക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മുടെ മറ്റ് വ്യാപാരങ്ങളും മനോവ്യാപാരങ്ങളെല്ലാം നമ്മൾ നിർത്തണം അത്രയും സമയത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാക്ഷാൽ ഈ ഏത് രൂപമാണോ നമ്മൾ ആരാധിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ രൂപത്തെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ഏകാഗ്രതയോടുകൂടി ഗുരുധ്യാനം ശ്ലോകധ്യാനം ഒക്കെ ആലപിച്ചിട്ട് വേണം നമ്മൾ മന്ത്രോച്ചാരണത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ധ്യാന ശ്ലോകം നമ്മളിവിടെ ആലപിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇതിൻ്റെ പദം, ശ്ലോകത്തിൻ്റെ പദം പിരിച്ചു നോക്കുമ്പോൾ ഓം ഹംസാഭ്യാം എന്നാണ് തുടങ്ങുന്നത് അല്ലേ. ഹംസാഭ്യാം എന്ന് പറയുമ്പോൾ ഹംസമാകുന്ന ബീജാക്ഷരത്തോടു കൂടിയ ഹംസാഭ്യാം പരിവൃത്ത പത്രകമലയർ മുഴുവനായി വിടർന്ന താമരയിൽ ദിവ്യേ ദിവ്യമായ, അപ്പം ദിവ്യമായ പരിവൃത്ത പത്രകമലയർ എന്ന് പറയാം. ഹംസാഭ്യാം ഹംസമാകുന്ന ബീജാക്ഷരങ്ങൾ കൊണ്ട്, അങ്ങനെ ഹംസാഭ്യാം എന്ന് പറയുമ്പോൾ ഇവിടെ പരമഹംസൻ്റെ എന്നൊരർത്ഥം അവിടെ വരുന്നുണ്ട്. അതല്ലെങ്കിൽ ഹംസാഭ്യം എന്ന് പറയുമ്പോൾ ആ ഹംസ ഹംസം എന്ന ബീജാക്ഷരത്തോട് കൂടിയത്. ആത്മജ്ഞാനി എന്നൊരർത്ഥം വേണമെങ്കിൽ നമ്മൾക്ക് അവിടെ പറയാം. കാരണം ഹംസം എന്ന വാക്കിൻ്റെ വാക്കിനെ നമ്മൾ നോക്കുമ്പോൾ ഹംസത്തിന് നമ്മൾ പാലും വെള്ളവും കൂടി മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തെന്നാൽ അവിടെ പാല് മാത്രം അത് സ്വീകരിച്ചിട്ട് വെള്ളം അവിടെ മാറി വരുന്ന ഒരു അവസ്ഥ കാണാമെന്നാണ് പറയുന്നത്. അപ്പം അത് പറയുമ്പോൾ ഇവിടെ പാലും വെള്ളം എന്ന് പറയുമ്പോൾ സത്തും അസത്തും എന്ന് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ആ സത്തും അസത്തും കൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നത് ആർക്കാണ്? പരമഹംസനായിട്ടുള്ള ആത്മജ്ഞാനികൾക്ക് മാത്രമാണ്. അപ്പോൾ അത് അങ്ങനെ എടുക്കുന്നതിലും തെറ്റില്ല. ജഗത് കാരണം, ജഗത്തിൻ്റെ കാരണവും വിശ്വോത്കീർണം, ലോകം മുഴുവൻ വിശ്വം മുഴുവൻ വ്യാപിച്ച് നിൽക്കുന്നതും അനേക ദേഹനിലയം, അനേകം ശരീരങ്ങളിൽ കുടികൊള്ളുന്നതും, അതായത് എല്ലാ ചരാചരങ്ങളിലും കുടികൊള്ളുന്നത്. എല്ലാ ചരാചരങ്ങളിലും കുടികൊള്ളുന്നത് ആരാണ്? ഈശ്വര ചൈതന്യം മാത്രമാണ്. അപ്പോൾ എല്ലാത്തിലും ചൈതന്യമായി കുടികൊള്ളുന്നതും സ്വച്ഛന്തം സ്വതന്ത്രവും ആനന്ദകം ആനന്ദസ്വരൂപവും. ഇപ്പം ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നത് സച്ചിദാനന്ദമാണ്, സച്ചിത് ആനന്ദമാണല്ലേ. അപ്പം എപ്പോഴും ആനന്ദസ്വരൂപമാണത്.
ആദ്യന്തൈകം, ആദിയിലും അന്ത്യത്തിലും ഏകമായിട്ട്, ആദ്യന്തൈകം അവിടെ ആദിയിലും അന്തത്തിലും ഏകമായിട്ടിരിക്കുന്നത്, അഖണ്ഡം മാറ്റമില്ലാത്ത, ചിത്ഖനം ജ്ഞാനമയം. ചിത്ഖനം എന്ന് പറയുമ്പോൾ അത് ചിത്ഖനം, ചിത്തെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ബോധമെന്നും പറയാൻ വേണമെങ്കിൽ, അപ്പം ബോധഘന സ്വരൂപം എന്ന് പറയാം ചിത്ഖനം. രസം, രസത്തോടു കൂടിയത്. പ്രത്യക്ഷാക്ഷര വിഗ്രഹം, പ്രത്യക്ഷമായ അക്ഷരവിഗ്രഹത്തോടു കൂടിയതും, അതായത് നശിക്കാത്ത ശരീരത്തോടു കൂടിയതും, ശാശ്വതം ശാശ്വതമായ, വിഭും സർവവ്യാപിയുമായ ഗുരുപദം ധ്യായേത്, ഗുരുപദത്തെ ധ്യാനിക്കുന്നു. അപ്പം അതിൻ്റെ കൂട്ടർത്ഥം വരുമ്പോൾ തിരിഞ്ഞിരിക്കുന്ന ഇതളുകളോട് കൂടിയ ദിവ്യകമലത്തിൽ ഹൃദയമാകുന്ന താമര നമ്മൾ അവിടെയാണ് പ്രതിഷ്ഠിക്കേണ്ടത്. നമ്മൾ ഏതൊരു ആരാധന മൂർത്തിയാണോ നമ്മൾ ആദരിക്കാൻ പോകുന്നത് ആ മൂർത്തിയാണ്. അപ്പം അങ്ങനെയുള്ള തിരിഞ്ഞിരിക്കുന്ന ഇതളുകളോട് കൂടിയ ദിവ്യകമലത്തിൽ ഹംസ എന്ന ബീജാക്ഷരങ്ങൾ കൊണ്ട് ലോകത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമാ കാരണവും ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതും നിരവധി ശരീരങ്ങളിൽ കുടികൊള്ളുന്നതും നിർമ്മലവും സ്വതന്ത്രവും ആനന്ദസ്വരൂപവും ആദിയിലും അവസാനത്തിലും ഒന്നായി മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നതും ജ്ഞാനമയമായ രസവും പൂർണ്ണവും നിരവയവവും അന്തമില്ലാത്തതും ശുഭവും പ്രത്യക്ഷമായ അക്ഷരമായ നശിക്കാത്ത ശരീരത്തോടു കൂടിയതും സർവവ്യാപിയും നിത്യവുമായ ഗുരുപദം ധ്യാനിക്കണം എന്നാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ അങ്ങ ഇങ്ങനെ എല്ലാ വിശേഷങ്ങളോടും കൂടിയിരിക്കുന്ന ആ ഗുരുപദത്തെ നമ്മൾ ധ്യാനിക്കണം എന്നാണ്. അപ്പോൾ പുഷ്പാഞ്ജലി മന്ത്രങ്ങൾ ഉരുവിട്ട് ഭഗവാനെ പൂജ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ധ്യാന ശ്ലോകം ആലപിച്ചു ഭഗവാന്റെ വിഗ്രഹം ഏത് രൂപത്തിലാണോ നമ്മൾക്കത് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. ഓരോരുത്തർക്കും ഭഗവാന്റെ പലതരത്തിലുള്ള ഫോട്ടോയും മറ്റുമൊക്കെ ഉണ്ടല്ലോ, അതിലേത് വിഗ്രഹമാണോ നമ്മൾക്ക് സാധിക്കുന്നത് അത് നമ്മുടെ മനസ്സിൽ, അതായത് നമുക്ക് ഇഷ്ടമുള്ളത് അത് നമ്മുടെ മനസ്സിൽ ഹൃദയകമലത്തിൽ പ്രതിഷ്ഠിച്ചിട്ട് വേണം നമ്മൾ മന്ത്രങ്ങളിലേക്ക് കടക്കാൻ എന്നുള്ളതാണ്. അതായത് ഒരു ഏകാ ഏകാഗ്രത ഉണ്ടാക്കിയെടുക്കുന്നതിന് അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ധ്യാനശ്ലോകം തെറ്റില്ലാതെ തന്നെ എല്ലാവരും ചൊല്ലി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം പ്രത്യേകമായിട്ട്. കാരണം ഇത് രാവിലെ വൈകുന്നേരമൊക്കെ നിങ്ങൾ ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നവർ ഈ കൂട്ടത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷേ അത് സംസ്കൃത ചുവ കൂടിയുള്ള വാക്കുകളായതുകൊണ്ട് അത് ശ്രദ്ധിച്ച് തന്നെ ഉച്ചരിക്കുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.